ഒരു ബോംബ് കഥയ്ക്ക് പിന്നിലാണിപ്പോൾ കേരള രാഷ്ട്രീയം തന്നെ കറങ്ങുന്നത്. പിണറായിലെ ബോംബ് സ്ഫോടനത്തിൽ ഭരണപക്ഷമായ CPMന്റെ ആക്രമണ ബോംബ് രാഷ്ട്രീയ കഥകളുടെ നാർചിത്രമഴിക്കുകയാണ് ഇവിടെ പ്രതിപക്ഷം. അതൊരു ബോംബല്ലേ പൊട്ടിയത് എന്ന മട്ടിലാണ് പോലീസ് നയം. അതിനൊക്കെ ചേർത്തരച്ച് മർമ്മത്ത് അടി കൊടുക്കുകയാണ് KPCC പ്രസിഡന്റായ സണ്ണി ജോസഫ്. ഇവിടെ പറയുന്നത് CPM എന്ന പാർട്ടിക്ക് ബോംബുമായിട്ടുള്ള ഓരോ ബന്ധത്തെയും അക്കമിട്ട് നിരത്തുകയാണ് ഇവിടെ സണ്ണി ജോസഫ്. പണ്ട് പി ജയരാജന്റെ മകന്റെ കയ്യിൽ പടക്കം പൊട്ടിയ ഒരു സംഭവത്തെക്കുറിച്ച് പരാമർശിച്ചുകൊണ്ട് ബോംബ് കഥയുടെ കെട്ട് പൊട്ടിക്കുകയാണ്. ആ പൊട്ടിയത് ബോംബാണ് എന്ന് പിന്നീട് തിരിച്ചറിയുകയായിരുന്നു. വിഷുവിനായിട്ട് പടക്കമുണ്ടാക്കുകയാണെന്ന് ആദ്യം അവകാശപ്പെട്ടിരുന്നത്, പിന്നെയാണത് ബോംബായിട്ട് അറിഞ്ഞത്. അടുത്തത് ചെറ്റക്കണ്ടി സംഭവത്തെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞു. ചെറ്റക്കണ്ടിയിലാകട്ടെ ബോംബ് നിർമ്മാണത്തിനിടെ 2 CPM പ്രവർത്തകർ മരിച്ചു വീണു. തുടക്കത്തിൽ പാർട്ടി അവരിൽ നിന്നും അകന്നു നിന്നു. പക്ഷെ പിന്നീട് അവർക്കായിട്ട് ഒരു സ്മാരകം തന്നെ പണിത് ആ കഥ ഒതുക്കി തീർത്തു. MV ഗോവിന്ദനായിരുന്നു അന്ന് ഉദ്ഘാടനം ചെയ്തത്. ഉദ്യമാലി സംഭവം. ഉദ്യമാലിയിലെ ഒരു ജില്ലാ സെക്രട്ടറി അംഗത്തിന്റെ വീട്ടിലുണ്ടായ ബോംബ് സ്ഫോടനത്തിൽ 2 പേരാണ് മരിച്ചത്. വീട് വൃത്തിയാക്കുന്നതിനിടെ പൊട്ടിത്തെറിച്ചത് മറ്റെന്തോ വസ്തുവാണെന്ന് പാർട്ടി അവകാശപ്പെട്ടു. എന്നിരുന്നാലും ഇപ്പോഴത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ സ്ഥലം സന്ദർശിക്കുകയും അവരെ രക്തസാക്ഷികളായിട്ട് അംഗീകരിക്കുകയും ചെയ്തു. ചാവശ്ശേരി സംഭവം. കഴിഞ്ഞ വർഷം ചാവശ്ശേരിയിലാകട്ടെ സ്ക്രാപ്പ് ശേഖരിക്കുന്നതിനിടെ ഉണ്ടായ ബോംബ് സ്ഫോടനത്തിൽ ആസാമിൽ നിന്നുമുള്ള 2 പേർ മരിച്ചിരുന്നു. ആരാണ് ഈ ബോംബുകൾ നിർമ്മിക്കുന്നതെന്നും ആരെയാണ് ലക്ഷ്യമിടുന്നതെന്നും സണ്ണി ജോസഫ് സർക്കാരിനോടും മുഖ്യമന്ത്രിയോടും ചോദിക്കുകയാണ്. CPIM സ്വന്തം പ്രവർത്തകരെ ബലിയർപ്പിച്ചുകൊണ്ട് രക്തസാക്ഷികളാക്കി മാറ്റുകയാണ് എന്ന് അദ്ദേഹം ആരോപിക്കുകയാണ്. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കുകയാണെന്ന് സണ്ണി ജോസഫ് ഊന്നി പറയുന്നു. പാർട്ടി അതിന്റെ സമീപനം മാറ്റണമെന്നും അത്തരം അപകടകരമായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് പ്രവർത്തകരെ ഉപയോഗിക്കുന്നതിന് പകരം അവരെ സംരക്ഷിക്കണമെന്നുമാണ് അദ്ദേഹം ഇവിടെ ആവശ്യപ്പെടുന്നത്. അങ്ങനെ ഓരോരോ സംഭവങ്ങൾ സണ്ണി ജോസഫ് ഇവിടെ അക്കമിട്ട് നിരത്തുമ്പോൾ ഇതെങ്ങനെയാണ് CPMന് കുലബന്ധം പോലും ഇല്ലാത്ത കാര്യമാണെന്ന് പറഞ്ഞ് എഴുതി തള്ളാനാകുന്നത്? നമുക്ക് അദ്ദേഹത്തിന്റെ ആ വെളിപ്പെടുത്തൽ ദൃശ്യങ്ങളിലേക്ക് പോകാം.
കണ്ണൂരിങ്ങനെ പടക്കം ഒരുപാട് പൊട്ടിയിട്ടുണ്ട്. പണ്ട് പി ജയരാജന്റെ മകന്റെ കയ്യിൽ നിന്നൊരു പടക്കം പൊട്ടി, അത് പിന്നെ ബോംബായിട്ട് മാറി. ചെറ്റക്കണ്ടി എന്ന് പറഞ്ഞ സ്ഥലത്ത് ബോംബുണ്ടാക്കുമ്പം 2 CPMകാർ ബോംബ് പൊട്ടി മരിച്ചു. അവരെ അന്ന് തള്ളിപ്പറഞ്ഞു. പിന്നീട് അവർക്ക് അവിടെ തന്നെ രക്തസാക്ഷി സ്മാരകം പണിതിട്ട് കഴിഞ്ഞ വർഷം പാർട്ടി സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദ മാഷ് അത് ഉദ്ഘാടനം ചെയ്യാൻ പോയി. മാധ്യമങ്ങളും ജനങ്ങളും വലിയ പ്രതിഷേധം ഉയർത്തിയപ്പോൾ ഗോവിന്ദ മാഷ് ഒഴിവായി MV Jayarajan ഉദ്ഘാടനം ചെയ്തു. കുടിയാമലയിലെ ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറുടെ വീട്ടിൽ ബോംബ് നിർമ്മിക്കുമ്പോൾ ബോംബ് പൊട്ടി 2 ആളുകൾ മരിച്ചു. അന്ന് പറഞ്ഞത് അത് വീട് വൃത്തിയാക്കുന്ന സമയത്ത് എന്തോ സാധനം പൊട്ടിയെന്നാണ്.
പിന്നീട് ഇന്നത്തെ മുഖ്യമന്ത്രി, അന്നത്തെ പാർട്ടി സെക്രട്ടറി പിണറായി വിജയൻ തന്നെ ആ സ്ഥലത്ത് പോയി അവരെ രക്തസാക്ഷികളായിട്ട് അംഗീകരിച്ച് ആ കുടുംബങ്ങൾക്ക് സാമ്പത്തിക സഹായം നൽകി. ചികിത്സയിലുള്ള ആളുകളുടെ ചികിത്സയും അന്ന് പാർട്ടി ഏറ്റെടുത്തു. എത്ര പേരാണ് മരിച്ചിട്ടുള്ളത്? CPM-ന്റെ ബോംബ് നിർമ്മിക്കുന്ന ഘട്ടത്തിൽ ബോംബ് പൊട്ടി എത്ര പേര് മരിച്ചിട്ടുണ്ട്? നിയമസഭയിൽ ഞാൻ 2 തവണ അടിയന്തര പ്രമേയമായിട്ട് കൊണ്ടുവന്നു. അമാവാസി എന്ന നാടോടി ബാലൻ എന്തോ ആക്രി സാധനം കിട്ടിയിട്ട് അത് ഒരു ബക്കറ്റോ അല്ലെങ്കിൽ ഒരു അങ്ങനെയുള്ള സാധനം കിട്ടിയത്, അത് പൊട്ടിക്കാൻ വേണ്ടി കുത്തിപ്പൊട്ടിച്ചു. ആ പയ്യന്റെ കണ്ണും കയ്യുമല്ലേ പോയത്. അതിനെയാണ് സുഗതകുമാരി ടീച്ചർ പൂർണ്ണചന്ദ്രൻ എന്ന് പേരിട്ട് വിളിച്ചത്. ഡോക്ടർ അശ്വന നമുക്കറിയാമല്ലോ, ബോംബ് സ്ഫോടനത്തിന്റെ ഇരയല്ലേ. എത്ര പേര് മരിച്ചിരിക്കുന്നു. എന്റെ നാട്ടിലെ പേരാവൂർ നിയോജകമണ്ഡലത്തിൽ ചാവശ്ശേരിയിലെ കഴിഞ്ഞ വർഷം 2 ആസാം സ്വദേശികൾ ആക്രി സാധനം പറക്കുന്നവരാ. അവർക്കൊരു ഇതുപോലെ തന്നെ ഒരു എന്താ കുടം പോലെ ഒരു സാധനം കിട്ടി. അതവർ പൊട്ടിക്കാൻ ശ്രമിച്ചപ്പോൾ ആസാമിൽ നിന്ന് വന്ന 3 പേര്, ഉപ്പയും 2 മക്കളും, ഉപ്പയും ഒരു മകനും മരിച്ചു. അവരുടെ മൃതശരീരവുമായിട്ട് ജ്യേഷ്ഠൻ ആസാമിലേക്ക് വണ്ടി കയറിയത് നാട്ടുകാരുടെ സഹായത്തോടെയാണ്. ഞാൻ നിയമസഭയിൽ ആ വിഷയം അടിയന്തര പ്രമേയം കൊണ്ടുവന്നു. ഇതെല്ലാം ഗവൺമെന്റിന് അറിയാം, മുഖ്യമന്ത്രിക്ക് അറിയാം. മുഖ്യമന്ത്രിയുടെ നാട്ടിലാണ് ഇത്, പിണറായിലെ മുഖ്യമന്ത്രിയുടെ നാട്ടിലാണ്. അറിഞ്ഞുകൊണ്ടാണ് ഈ ഒരൊറ്റ കേസിലും ഞാൻ പലവട്ടം ആവശ്യപ്പെട്ടൊരു കാര്യമാണ്, കണ്ണൂർ ജില്ലക്കാരനായതുകൊണ്ട്, ഇതാരുണ്ടാക്കി, ആരെ ലക്ഷ്യം വെച്ചുണ്ടാക്കി, ബോംബ് ആരുണ്ടാക്കി, ആരെ ലക്ഷ്യം വെച്ച്, ആരെ ടാർഗറ്റ് ചെയ്തുണ്ടാക്കി, ആരിതിന്റെ ഗൂഢാലോചനയിൽ പങ്കാളികളായി, ഇതിന് മെറ്റീരിയൽസ് വേണ്ടേ, സ്ഥലം തിരഞ്ഞെടുക്കണ്ടേ? എത്ര സംഭവങ്ങൾ ആവർത്തിച്ച് മിനിമം സ്വന്തം പ്രവർത്തകരെയെങ്കിലും പാർട്ടി പ്രവർത്തകരെയെങ്കിലും സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം, അവരെ ബലി കൊടുക്കുന്ന, രക്തസാക്ഷികളാക്കുന്ന, അവരെ കൊലയ്ക്ക് കൊടുക്കുന്ന CPM-ന്റെ സമീപനം അവർ തന്നെ തിരുത്തണം. നിരവധിയായ സംഭവങ്ങൾ ആവർത്തിച്ചുണ്ടാകുന്നു. പി ജയരാജന്റെ മകന്റെ കയ്യിലെ ബോംബ് പൊട്ടിയപ്പോൾ പറഞ്ഞത് വിഷുവിന് പടക്കമുണ്ടാക്കുന്നതാണ്. ഞങ്ങൾ ചോദിച്ചു, കലുങ്കിന്റെ അടിയിലാണോ പടക്കമുണ്ടാക്കുന്നത് ചോദിച്ചു. അവസാനം LDFന്റെ ഗവൺമെൻറ് ആയിരുന്നു, പോലീസായിരുന്നു, അവർ നിയന്ത്രിച്ച ആഭ്യന്തര വകുപ്പായിരുന്നു, അവർക്ക് തന്നെ കേസെടുക്കേണ്ടി വന്നു. ഈ സംഭവം അങ്ങനെ തന്നെയാണ്, അതിന്റെ തനി ആവർത്തനമാണ്, ബോംബ് നിർമ്മാണം തന്നെയാണ്.